എന്റെ ചെരുപ്പ് കൊണ്ടുപോയി ഗായ്സ്. ചെരുപ്പ് കൊണ്ടുവന്ന ഈ ഹീൽസോ. അപ്പൊ ഗൈസ്, ആയുധം വെച്ചിട്ടുള്ള കളിയാട്ടോ ഇന്നും. എന്താ ഗുരുവായൂർ പോവുകയാണ്. അപ്പം പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ഒരു കൊല വെട്ടിയിട്ട് കണ്ണന് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് ഞാൻ ഇവിടുന്ന് ഒരു കൊല വെട്ടി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ ഗുരുവായൂർ പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ നാളെ പോകുന്നുണ്ട്. ഈ വീഡിയോ എപ്പോഴാണ് ഞാൻ പോസ്റ്റ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞത്. അന്ന് ഞാൻ നോക്കി വെച്ച ഒരു കൊലയും കൂടി ബാക്കിയുണ്ടായിരുന്നു. ഇവിടെ ഇഷ്ടം പോലെ കദളിക്കൊല ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതും കുറച്ചും കൂടി മൂക്കാൻ ബാക്കിയുണ്ട്. എന്നാ പോലും കുഴപ്പമില്ല, മൂത്തിട്ടില്ലേലും കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലുണ്ടായ സാധനല്ലേ, അത് നമ്മൾ കണ്ണന് കൊണ്ടു കൊടുക്കുമ്പോ നമുക്ക് ഒരു പ്രത്യേക സന്തോഷല്ലേ. ആ ഒരു മനതൃപ്തിക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ കൊല വെട്ടി കൊണ്ടു കൊടുക്കുന്നത്. അപ്പൊ കൊല ദേ ഇവിടെയാണ് കൊല. എനിക്ക് കിട്ടില്ല ഗായ്സ്, കിട്ടില്ല, കിട്ടോ കിട്ടോ കിട്ടില്ല. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവരുണ്ട്. അങ്ങനെ ദേ അങ്ങനെ ദേ ഗൈസ് കൊല കിട്ടി ഗൈസ്. അപ്പോ ഞാൻ ഇന്നാള് കൊണ്ടു കൊടുത്തപ്പോ ഈ ഒരു കൊല ഞാൻ ആദ്യം ഇത് വെട്ടാനായി നോക്കി. അപ്പോ ഇത് കുഞ്ഞി കൊലയായിരുന്നു, അത് കുറച്ചുകൂടി വലിയ കൊലയായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ കൊണ്ടു കൊടുക്കാന്ന് വിചാരിച്ചു. ഇത്ര പെട്ടെന്ന് വീണ്ടും ഞാൻ പോകുന്നത് വിചാരിച്ചില്ല. അപ്പൊ ദേ ഈ കൊലയാണ് മേത്ത് കറയായിട്ടോ.
അപ്പോൾ ദാ കൊല വെട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി മൂക്കാൻ ബാക്കിയുണ്ട്. ഇത് ഞാൻ പോക്കുന്നില്ല കേട്ടോ. വാഴക്കൂമ്പ് വാഴക്കൂമ്പ് സഹിതം കൊണ്ടു കൊടുക്കുകയാണേ. ഇവിടെ അമ്പലത്തില് എന്തെങ്കിലും പരിപാടികൾ ഉണ്ടെങ്കിൽ ഈ കദളിക്കൊല വെട്ടാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. കദളിക്കൊല പറിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ ഈ കൂമ്പുള്ള കദളിക്കൊലയാണെങ്കിൽ അവർ വായോടുക്ക പറിച്ചിട്ട് കൊണ്ടുപോകും. അതുകൊണ്ടാട്ടോ ഞാൻ ഈ കൂമ്പ് വെട്ടാതെ കൊണ്ടു കൊടുക്കുന്ന. ഇതിൻ്റെ എന്തെങ്കിലും ഇതിനെന്തെങ്കിലും ഹൈ ഐഡിയ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, കൂമ്പ് വെട്ടാതെ കൊണ്ടുപോകുന്ന. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, അമ്പലത്തിൽ അമ്പലത്തില് അവര് എന്ത് പരിപാടി തന്നെയാണെങ്കിലും ഈ ഒരു ഈ ഒരു വായ മുഴുവൻ കണ്ടോ, ഒന്ന് കാണിച്ചിട്ട് മോനെ. ഈ ഒരു വായ ഫുള്ളായിട്ട് കദളിക്കൊലയാട്ടോ ഇവിടെ ഫുള്ള്. പിന്നെ ബാക്കിയുള്ളത് ബാക്കിലാണ്. അപ്പൊ എന്തേ പരിപാടി ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടായത് കണ്ടാൽ അവർ വന്ന് ചോദിക്കും, ഇങ്ങനെ കൊല എടുക്കട്ടെ പറിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും നിങ്ങൾ എടുത്തോളി, കൊലയായാലും വായ വായൻ്റെ ഇലയായാലും എന്തൊരു നമുക്ക് ഒരു സാധനവും കളയണ്ടാത്ത ഒരു സംഭവം എന്ന് പറയുന്നത് വാഴയായിരിക്കും എന്നിട്ട് തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക് മേ ബി. കാരണം ഇല നമുക്കെടുക്കാൻ പറ്റും, ഇണ്ണിക്കാമ്പ് എടുക്കാൻ പറ്റും, വാഴക്കൂമ്പ് എടുക്കാൻ പറ്റും, പഴം എടുക്കാൻ പറ്റും, എല്ലാം കൊണ്ടും നമുക്ക് വാഴ ബെനിഫിറ്റ് ഉള്ള കാര്യമാണ്. അപ്പം എന്നിട്ട് അവർ കൊലോടുക്ക ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ മാത്രമേ അവർ ആ കൊല എടുക്കുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വാഴക്കൂമ്പ് വെട്ടാതെ നേരെ കൊണ്ടുപോകുന്നത്. അപ്പം ഇത് ശ്രീകൃഷ്ണ ജയന്തിക്ക് കണ്ണന് എൻ്റെ വക കുഞ്ഞൊരു സം സമ്മാനമെന്നല്ലല്ലോ പറയണ്ടേ, എനിക്ക് അറിയില്ല കേട്ടോ എന്താ പറയണ്ടേന്ന്. നമ്മളങ്ങോട്ട് കൊടുക്കുമ്പോൾ എന്താ പറയാ, ആ എന്തോ എനിക്കറിയില്ല ഇനി എന്താണെന്ന് പറഞ്ഞിട്ട് ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. അപ്പം ഓക്കെ, ടാറ്റാ.